ഹലോ, അപ്പോൾ അതേ നമ്മൾ പതുക്കെ കാറിൽ യാത്രയൊക്കെ ചെയ്യാൻ ചുമ്മാ ഒന്ന് നോക്കിയതാണ് കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്ത് കൂടെയുള്ള വഴി കൂടി ഇങ്ങനെ ജസ്റ്റ് വന്നതാണ്. കുഞ്ഞാ ചാർലി, കുഞ്ഞനൊന്ന് സെറ്റായി വരണത്ര. ചാർലി സെറ്റാട്ടോ. ചാർലി കുഞ്ഞൻ ചാടാനുള്ള വഴിയൊക്കെ നോക്കുന്നുണ്ട്. ഇതിൽ കൂടി ചാടാനൊന്നും പറ്റുമൊന്നുമില്ല കേട്ടോ. അതിനിടയ്ക്ക് അടിയും കൂടുന്നുണ്ട് രണ്ടാളും. ഏ അടിയാക്കല്ലേ അടിയാക്കല്ലേ ചാർലി. ആ ഇവർ ചുമ്മാ അലമ്പാട്ടോ ഇതിനകത്ത്. ആ വണ്ടി എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അനങ്ങാതിരിക്കും കേട്ടോ. അവിടെ ഒരു ചാർലി അവിടെ ഒരു പയ്യനെ കണ്ടിട്ടാട്ടോ. രണ്ടാളും ബഹളത്തോട് ബഹളാണല്ലോ. ആ ഇവർക്ക് ചുമ്മാ കേട്ടോ പുറത്ത് സാധനമൊക്കെ വാങ്ങിച്ചത്. രണ്ടുപേരും ഫ്രണ്ടിലെത്തി. എന്നാ കുഞ്ഞൻ പുറകോട്ടോ. ആ ചാർലി പോ. കുഞ്ഞാ ചേച്ചി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ചാർലി ഇതാ പഴയ പോലെ. എൻ്റെ അമ്മൂ. ഏ ഏ ഓയ് ചാർലി. ആ ചാർലി സ്നേഹപ്രകടനമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ കുളിപ്പിച്ച് കുളിപ്പിച്ച്. ഓക്കെ വാ, പോവാ പോവാ പോവാ. ഏ അല്ലല്ല, വെറുതെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നോ, ഇതിനകത്ത് ഇരിക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്. ഓക്കെ നമുക്ക് പതുക്കെ പോവാട്ടോ. ഏ ഇരിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ചാർലി നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. ഓക്കെ പോവാ.
കുഞ്ഞാ എവിടെയാ പോകുന്നത്? ഏ കുഞ്ഞെന്തേ ഫ്രണ്ടിലാട്ടോ ഇരിക്കുന്നേ. ചാർലി പുറകിലുണ്ട്. ചാർലി എവിടെയാ നീ? കുഞ്ഞോ, കുഞ്ഞെന്തേ താഴെ കൂടെ ഒക്കെ നോക്കുന്നുണ്ട്. സംഭവം ഏതായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എങ്ങോട്ടാ പോകുന്നേ രണ്ടാളും? കുഞ്ഞിന് ഒന്ന് പരിചയമായി വരുന്നേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. ചാർലി സെറ്റാട്ടോ. ചാർലി ഇതേ അവിടെ അടിപൊളിയായിട്ട് പുറത്തോട്ടൊക്കെ നോക്കിയിരിപ്പുണ്ട്. കുഞ്ഞിനും ഇത് ഇഷ്ടപ്പെടും തോന്നുന്നു കേട്ടോ. കുഞ്ഞാ പറഞ്ഞോ, കുഞ്ഞിനെ എടുത്തോ, കുഞ്ഞിനെ എടുത്തോ, കുഞ്ഞിനെ എടുത്തോ. ഇല്ല, ഇത് ഇവിടെ ഇവിടെ കുഞ്ഞ ഫ്രണ്ടില്ല. ഏ കുഞ്ഞിനെ എടുക്ക്, കുഞ്ഞിനെ കുഞ്ഞിനെ. ഏ അവിടെ ജയിൻ്റെ അവിടം വരെ തിരിച്ചു വന്നു. ആ കുഞ്ഞിനെ എടുത്തോ, തുറക്ക്. ഇല്ല, എടുത്തോ എടുത്തോ, പിടിക്ക്. ആ കുഞ്ഞൻ പോയി കേട്ടോ.
എന്തിനാ?
ആ കുഴപ്പമൊന്നുമില്ല.